നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ വിജ്ഞാപനം ചെയ്തതിൽ പ്രതിഷേധിച്ച് palakkad നഗരത്തിൽ ഡിവൈഎഫ്ഐ എസ് എഫ് ഐ പ്രവർത്തകർ പന്തം കൊളുത്തി പ്രകടനം നടത്തി. ചൂടിൽ വെന്തുരുകി kerala. palakkad അടക്കം പത്ത് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. സൈബർ തട്ടിപ്പിലൂടെ പത്ത് ലക്ഷം തട്ടിയ കേസിൽ യുവാവ് അറസ്റ്റിൽ. ഫയർഫോഴ്സിൽ ഇനി മുതൽ കുപ്പിവലകൾ കിലുങ്ങും. വനിതാ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാർ ഉടൻ നിയമിതരാവും. വാർത്തകൾ വിശദമായി. തിരഞ്ഞെടുപ്പ് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്ത കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ എസ് എഫ് ഐ പ്രവർത്തകർ palakkad നഗരത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
നമുക്കറിയാം, ഇന്ന് ഈ രാത്രി സമയത്ത് ഈ നിലയിൽ കേരളത്തിന്റെ ഓരോ തെരുവുകൾക്കകത്തും യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭ പരിപാടികൾക്കാണ് ഡിവൈഎഫ്ഐയും അതേപോലെ തന്നെ എസ് എഫ് ഐയും ആഹ്വാനം ചെയ്തിട്ടുള്ളത്. മണിക്കൂറുകൾക്ക് മുൻപാണ് പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം, ചട്ടങ്ങളുടെ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്ന നിലപാടിലേക്ക് നിലയിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് എത്തിച്ചേർന്നിട്ടുള്ളത്. അറിയാം, ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നതിന് വേണ്ടി രാജ്യം ഒന്നടങ്കം സന്നദ്ധമായി നിൽക്കുന്ന ഘട്ടം ഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഈ രാജ്യം തന്നെ നിലനിൽക്കണോ, രാജ്യത്തിന്റെ ഭരണഘടന നിലനിൽക്കണോ, ഇന്ത്യയുടെ ജനാധിപത്യ മതനിരപേക്ഷ മൂല്യങ്ങൾ നിലനിൽക്കണോ എന്നുള്ള ചോദ്യം അവശേഷിപ്പിച്ചുകൊണ്ടാണ് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കടന്നു വരുന്നത്. രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഈ രാജ്യത്തെ മതനിരപേക്ഷ ജനാധിപത്യവാദികൾ ഒന്നടങ്കം തെരുവിലേക്ക് ഇറങ്ങണമെന്നുള്ള നിലയിലുള്ള ആഹ്വാനങ്ങൾ ജനിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ആ ആഹ്വാനങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് ജനം വലിയൊരു സമരമായി പൊതുതെരഞ്ഞെടുപ്പിനെ കണ്ട് ആ സമരഭൂമിയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് നമ്മളുള്ളത്. ആ സമരത്തിന്റെ ഭാഗമായി ഇന്ന് സംഘപരിവാരം ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയെ തിരിച്ചു പിടിക്കുക എന്ന വലിയ രാഷ്ട്രീയ ലക്ഷ്യവുമായി ഇന്ത്യയിലെ ജനസമൂഹം മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ സംഘപരിവാര ഗവൺമെന്റ് മുന്നോട്ട് വെച്ച പൗരത്വ നിയമ ഭേദഗതി, ആ പൗരത്വ നിയമ ഭേദഗതിയുടെ നടപ്പിലാക്കലിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് തെരഞ്ഞെടുപ്പിന്റെ കൂടി പശ്ചാത്തലത്തിൽ കടക്കാൻ വേണ്ടി പോകുന്നത്. പ്രിയമുള്ളവരെ, നമുക്കറിയാം ഇന്ത്യയുടെ പ്രത്യേകത. ഇന്ത്യയുടെ പ്രത്യേകത ഇന്ത്യ ഒരു മതരാഷ്ട്രമല്ല, മതനിരപേക്ഷതയാണ് ഈ രാജ്യത്തിന്റെ മുഖമുദ്ര. ഭരണഘടന നിർമ്മിക്കപ്പെടുന്ന ഘട്ടത്തിൽ ഭരണഘടനാ നിർമ്മാതാക്കൾ പറഞ്ഞു വെച്ചിട്ടുള്ളത് ഈ രാജ്യത്തിന്റെ പ്രത്യേകത വൈവിധ്യങ്ങളാണ്. വിവിധ ദൈവങ്ങളെ ആരാധിക്കുന്ന മനുഷ്യരുള്ള രാജ്യമാണിത്. വിവിധ മതങ്ങളിൽ വിശ്വസിക്കുന്ന മനുഷ്യരുള്ള രാജ്യമാണിത്. വിവിധ ഭാഷ സംസാരിക്കുന്ന, വൈവിധ്യമാർന്ന വസ്ത്രധാരണശീലമുള്ള, വൈവിധ്യമാർന്ന ഭക്ഷണശീലമുള്ള, അങ്ങനെ വൈവിധ്യങ്ങളാണ് ഈ രാജ്യത്തിന്റെ പ്രത്യേകത. ഈ വൈവിധ്യങ്ങളെ മുഴുവൻ ഒരുപോലെ ഉൾക്കൊള്ളുന്ന, ഈ വൈവിധ്യങ്ങളെ മുഴുവൻ ഒരുപോലെ കാണാൻ വേണ്ടി കഴിയുന്ന
പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ നിലവിൽ വന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർലമെന്റ് പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തതോടെ നിയമം പ്രാബല്യത്തിലായി. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ ആറ് ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതിനുള്ള നടപടികളാണ് കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നത്. പൗരത്വത്തിനുള്ള അപേക്ഷകൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉടൻ സ്വീകരിച്ചു തുടങ്ങും. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലാണ് പൗരത്വ ഭേദഗതി നിയമം ലോക്സഭ പാസാക്കിയത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്തിന് നിലവിൽ വന്നെങ്കിലും ചട്ടങ്ങൾ രൂപവൽക്കരിക്കാത്തതിനാൽ നടപ്പാക്കിയിരുന്നില്ല. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിൽ എത്തിയ ഹിന്ദു, സിഖ്, ജെയിൻ, ക്രിസ്ത്യൻ, ബുദ്ധ, പാർസി മതവിശ്വാസികൾക്ക് പൗരത്വം നൽകുന്നതിനുള്ള നിയമ ഭേദഗതിയാണ് പാർലമെന്റ് പാസാക്കിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിന് മുൻപ് ഇന്ത്യയിലെത്തിയവർക്കാണ് പൗരത്വത്തിനായി അപേക്ഷ നൽകാൻ കഴിയുകയെന്നാണ് നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. സി എ എ നടപ്പിലാക്കില്ലെന്ന് കേരളവും ബംഗാളും ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഇത് മറികടക്കാനായി പൗരത്വത്തിനായുള്ള നടപടിക്രമങ്ങളെല്ലാം ഓൺലൈൻ വഴിയാക്കാനാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നീക്കം. ഇതിനായി പ്രത്യേക പോർട്ടൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സജ്ജമാക്കിയിട്ടുണ്ട്. പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർ യാത്രാരേഖകളില്ലാതെ ഇന്ത്യയിലെത്തിയ വർഷം വ്യക്തമാക്കേണ്ടതുണ്ട്. അപേക്ഷകരിൽ നിന്ന് രേഖകളൊന്നും ആവശ്യപ്പെടില്ലെന്നും സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. ചൂടിൽ വെന്തുരുകി കേരളം. ഇന്ന് നാല് ഡിഗ്രി വരെ ചൂട് വർദ്ധിക്കുമെന്നാണ് മുന്നറിയിപ്പ്. ചൂട് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് palakkad അടക്കം പത്ത് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. palakkad, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. palakkad ഉയർന്ന താപനില മുപ്പത്തി ഒൻപത് ഡിഗ്രി വരെയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. കനത്ത ചൂട്, സൂര്യാഘാതം, സൂര്യാതാപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കി. സൈബർ തട്ടിപ്പിലൂടെ യുവതിയിൽ നിന്ന് പത്തു ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ യുവാവ് അറസ്റ്റിലായി. പിട്ടുപീടിക കുരുടൻകുളമ്പിൽ സഹദാസാണ് പിടിയിലായത്. ഗൂഗിൾ മാപ്പ് റിവ്യൂ റേറ്റിംഗ് ചെയ്ത് വരുമാനമുണ്ടാക്കാം എന്ന വാട്സാപ്പ് സന്ദേശം വിശ്വസിച്ച യുവതിയാണ് സൈബർ തട്ടിപ്പ് വലയിൽ കുടുങ്ങിയത്. തട്ടിപ്പ് ശൃംഖലയിലെ ബാങ്ക് അക്കൗണ്ട് കൈകാര്യം ചെയ്തിരുന്ന ആളാണ് അറസ്റ്റിലായ സായിദാസ് എന്ന് police പറഞ്ഞു. വ്യാജ വ്യാപാര സ്ഥാപനത്തിന്റെ മറവിൽ വിവിധ ബാങ്കുകളിൽ അക്കൗണ്ട് തുറന്ന് തട്ടിപ്പു സംഘത്തിന് കൈമാറി കമ്മീഷൻ കൈപ്പറ്റുകയായിരുന്നു രീതി. ഇയാളുടെ രണ്ട് അക്കൗണ്ടുകളിൽ മാത്രം ഏതാനും ദിവസങ്ങൾക്കിടെ മൂന്നര കോടി രൂപയുടെ ക്രയവിക്രയം നടന്നിട്ടുണ്ട്. യുവതിയുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയ palakkad സൈബർ police തട്ടിപ്പുകാർ ഉപയോഗിച്ച ബാങ്ക് അക്കൗണ്ടുകൾ വിശകലനം ചെയ്താണ് വ്യാജ വ്യാപാര സ്ഥാപനത്തിന്റെ പേരിലുള്ള അക്കൗണ്ട് ഉടമയിലെത്തിയത്. ജില്ലാ police മേധാവി ആർ ആനന്ദിന്റെ നിർദ്ദേശത്തിൽ D C R B D Y S P T R Rajesh, cyber crime police inspector P D Anoop, S I V Rajesh, A S I M Manesh, S C P ഒമാരായ M Shiju, H Heroes, C P ഒമാരായ നിയാസ്, V Ullas എന്നിവരുൾപ്പെട്ട സംഘമാണ് അറസ്റ്റ് ചെയ്തത്. തീപിടിച്ചാൽ ഇനി സൈറൻ അടിച്ച് പാഞ്ഞെത്തുന്ന ചുവന്ന വണ്ടിയിൽ നിന്ന് കാക്കിയിട്ടിറങ്ങുന്ന സൂപ്പർ വുമണെയും കാണാം. ചരിത്രത്തിലാദ്യമായി സംസ്ഥാനത്തെ അഗ്നിരക്ഷാ സേനയിൽ woman fire and rescue officer തസ്തികയിൽ നിയമിതരായ എൺപത്തിരണ്ട് പേരിൽ ആറുപേർ പാലക്കാട്ടുകാരാണ്. അനുഷ കൃഷ്ണൻ കുനിശ്ശേരി, ശ്രുതി സ്വാമിനാഥൻ മുതലമട, ഐശ്വര്യ പരമേശ്വരൻ പല്ലശന, സുചിത്ര സുകുമാരൻ കരിപ്പോട്, അപർണ കുമാരൻ കുഴൽമന്നം, സി ആതിര ചിറ്റൂർ എന്നിവരാണ് പാലക്കാടിന്റെ നായികമാർ. ഇവരിൽ നാലുപേർ ജില്ലയിൽ തന്നെ നിയമിക്കപ്പെട്ടു. മറ്റു രണ്ടുപേർ കോഴിക്കോട്ടും എറണാകുളത്തുമാണ്. വെള്ളത്തിൽ ഇരുപതടിയോളം താഴ്ചയിലേക്ക് സ്ക്യൂബ ഡൈവ് ചെയ്തും മലമുകളിൽ വലിഞ്ഞുകയറിയും തീയിൽ ചാടിയും പുകയ്ക്കുള്ളിലൂടെ നടന്നും ഇവർ കരുത്ത് തെളിയിച്ചു കഴിഞ്ഞു. ഇരുപത്തിമൂന്നിന് ആദ്യഘട്ട പരിശീലനം പൂർത്തിയാക്കി ഓഫീസ് ട്രെയിനിങ്ങിനായി തയ്യാറാവുകയാണ് ഇവർ. സ്ത്രീകളായതുകൊണ്ട് ജോലിയിൽ പ്രത്യേക പരിഗണനയോ ഇളവോ ഇല്ല. തൃശൂരിലെ വിയ്യൂർ ഫയർ സ്റ്റേഷനിൽ palakkad അഗ്നിരക്ഷാ സേന assistant station officer Benny K Andrews, fire and rescue officer C Priyan, M Sujith എന്നിവരുടെയും വനിതാ കോൺസ്റ്റബിൾമാരുടെയും നേതൃത്വത്തിലാണ് പരിശീലനം നടക്കുന്നത്. ഇരുപത്തിമൂന്നിന് വർക്കിന് ഇറങ്ങണം. എന്താണ് യാഥാർത്ഥ്യമെന്ന് അനുഭവിച്ചറിയണം. ഈ സ്വപ്നത്തിനൊപ്പം ആരും കടന്നുവരാത്ത വഴി തിരഞ്ഞെടുത്ത് ഒരുപാട് പേർക്ക് മാതൃകയാകുന്നതിന്റെ സന്തോഷത്തിലാണ് ഈ ആറംഗ സംഘം. ആദ്യമായി സ്ത്രീകൾ സേനയിലെത്തിയത് കൊണ്ട് ഇവർക്കായി എല്ലാ ജില്ലകളിലും ഒരു കോടി ചെലവിൽ താമസ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കൊടുവായൂർ ഗ്രാമപഞ്ചായത്ത് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ആധുനിക കേരളത്തിലെ സ്ത്രീകൾ മുന്നോട്ടോ പിന്നോട്ടോ എന്ന വിഷയത്തെ ആസ്പദമാക്കി സിമ്പോസിയം സംഘടിപ്പിച്ചു. വി പ്രേമ ഗ്രാമപഞ്ചായത്ത് president, Shruti Mohan Holy Family Education for Women, Aswathy C S A M S M M T T I, Anto Peter Saint Paul's English Medium School, Mini Shekhar, V Sreelekha assistant secretary, P Jayalakshmi senior clerk എന്നിവർ അവതരണം നടത്തി. പിന്നീട് നടന്ന ചർച്ചയിൽ T N Mini senior librarian and cultural assistant മോഡറേറ്ററായി. പഞ്ചായത്ത് മെമ്പർമാർ, ജീവനക്കാർ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഗ്രന്ഥശാല പ്രവർത്തകർ തുടങ്ങി ഒട്ടേറെ പേർ പരിപാടിയിൽ സംബന്ധിച്ചു. അന്ധവിശ്വാസങ്ങളിലേക്കാണ് നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തെ കൊണ്ടുപോകുന്നതെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു.
അമ്പത് രൂപ കൂടില്ല എന്ന് പറഞ്ഞവരാണ്. നമ്മുടെ ചന്ദ്രയാൻ വിക്ഷേപണം പോലെ ധുമ്മെന്നല്ലേ പോയത് വിലക്കയറ്റം. നമുക്കിത് മനസ്സിലായിട്ടില്ല അല്ലേ? നമുക്ക് മനസ്സിലാവില്ല. എന്താ നമുക്ക് മനസ്സിലാകാത്തത്? വലിയങ്ങാടിയിൽ നിന്ന് മെനക്കെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവെൻഷന് വന്നവർക്ക് എന്താ മനസ്സിലാകാത്തത്? മനസ്സിലാകാത്തൊരൊറ്റ കാരണമുള്ളൂ, ഈ കേരളത്തിൽ പതിനാല് പലവ്യഞ്ജനങ്ങൾക്ക് വിലയേ കൂട്ടിയിട്ടില്ല. കൂട്ടിയോ? മാവേലി സ്റ്റോറിൽ പോയി നിങ്ങൾ ചോദിക്കും, കൂട്ടിയിട്ടുണ്ടോ? പിന്നെ അവിടെയും പറഞ്ഞു പരത്തുന്നുണ്ട് മാവേലി സ്റ്റോറിൽ ഒന്നുമില്ല, മാവേലി സ്റ്റോറിൽ ഒന്നുമില്ല, മാവേലി സ്റ്റോർ. ഞാൻ ചോദിക്കട്ടെ, ഓണത്തിന് മാവേലി സ്റ്റോറിലുണ്ടായോ? ഉണ്ടായല്ലോ. റംസാനില്ലേ, ക്രിസ്മസിനില്ലേ, എല്ലാ ആഘോഷ ദിനങ്ങളിലും മാവേലി സ്റ്റോർ നിറഞ്ഞു തന്നെ കിടക്കുന്നത്. എല്ലാ സബ്സിഡിയും കൂടും കൂടി തന്നെ വീടുകളിൽ എത്തിക്കുന്നത്. കിറ്റുകളുടെ പ്രളയമായിരുന്നു അല്ലേ?
ഈ കേരളം ഒരിക്കലും ജനത്തിനെ ചതിച്ചിട്ടില്ല. ചതിക്കുന്ന മുന്നണിയുടെ പേരല്ല എൽ ഡി എഫ്, സംരക്ഷിക്കുന്ന മുന്നണിയുടെ പേരാണ് എൽ ഡി എഫ്. അതാണ് എൽ ഡി എഫിന്റെ പ്രത്യേകത. എന്നിട്ടും നമ്മൾക്കെതിരെ അധിക്ഷേപങ്ങൾ, ആരോപണങ്ങൾ വലിയ തോതിൽ പ്രചരിപ്പിക്കുന്നു കേരളത്തിൽ. കേരളത്തിൽ കോൺഗ്രസും ബി ജെ പി മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസും ബി ജെ പിക്കൊപ്പം കേരളത്തിലെ പത്രദൃശ്യ മാധ്യമങ്ങളും വിടാതെ നമ്മൾ എന്ത് ചെയ്താലും അത് കള്ളമാണ് എന്ന് പ്രചരിപ്പിക്കുന്നവരാണ് പത്രക്കാർ. എന്ത് ചെയ്താലും കള്ളം. ഇടതുപക്ഷം ജനാധിപത്യ മുന്നണി ഈ കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് സ്ഥാപിക്കാനുള്ള വലിയ ത്വര പത്രക്കാർക്ക്. ബി ജെ പിന്റെ ഒപ്പവും എൽ ഡി എഫ് മറ്റേ യു ഡി എഫിന്റെ ഒപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് കേരളത്തിനെ തകർക്കാൻ ഒരു
എൽ ഡി എഫ് വലിയങ്ങാടി മേഖലാ തെരഞ്ഞെടുപ്പും കൺവെൻഷൻ നൂറണിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതേ നയമാണ് കോൺഗ്രസും സ്വീകരിച്ചു വരുന്നതെന്നും സുരേഷ് ബാബു കുറ്റപ്പെടുത്തി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്താനാണ് കോൺഗ്രസിന്റെ മുഖ്യ അജണ്ട. ബി ജെ പിക്ക് അനുകൂല സമീപനമാണ് കെ പി സി സി നേതാക്കൾ സ്വീകരിച്ചു വരുന്നതെന്നും സുരേഷ് ബാബു പറഞ്ഞു. palakkad ജില്ലയിലെ palakkad, ആലത്തൂർ മണ്ഡലങ്ങളിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. C P I M Valiyangadi L C secretary Vipin Das അധ്യക്ഷത വഹിച്ചു. Area secretary K Krishnankutty, Congress S നേതാവ് Sivaprakash, C P I M area committee അംഗം ജിഞ്ചു ജോർജ്, എൽ സി മെമ്പർമാരായ എം എസ് നടരാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും സുരേഷ് ബാബു നിർവഹിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം.
ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ അട്ടപ്പാടിയിൽ പര്യടനം നടത്തി. സംസ്ഥാന അതിർത്തിയായ ആനക്കട്ടിയിലായിരുന്നു തുടക്കം. ആനക്കട്ടി, മുക്കാലി മേഖലകളിലെ കടകളിലും വഴിയോരങ്ങളിലും വോട്ട് തേടി. സ്ഥലത്തെ പ്രധാനപ്പെട്ട ആളുകളുടെ അനുഗ്രഹം തേടാനും മറന്നില്ല. കള്ളമലയിൽ വീടുകളിൽ കയറി വോട്ട് അഭ്യർത്ഥിച്ചു. ചെമ്മണ്ണൂർ മല്ലീശ്വരൻ കോവിലിൽ ദർശനം നടത്തി. ക്ഷേത്ര പരിസരത്തുണ്ടായിരുന്നവരോട് കുശലം പറഞ്ഞ് വോട്ട് അഭ്യർത്ഥിച്ചു. താവളം സെഹിയോൻ ധ്യാന കേന്ദ്രത്തിലെത്തി ഫാദർ സേവ്യർ ഖാൻ പട്ടായലിനെ സന്ദർശിച്ചു. താവളം ഹോളി ട്രിനിറ്റി പള്ളിയിലും ലൂർദ് പള്ളിയിലും സന്ദർശനം നടത്തി. കരിപ്പടമൂര്, ചിറ്റൂർ, കുറുവൻപാടി, പുളിമല, താവളം, ഭൂതിവഴി എന്നിവിടങ്ങളിലും വോട്ടർമാരെ നേരിൽ കണ്ടു. ചോലക്കാട് യോഗത്തിലും പങ്കെടുത്തു. കൊങ്കുവെള്ളാള കൗണ്ടർ സമുദായ നേതാക്കളുമായും കോട്ടത്തറ ക്ഷീരസംഘം ഭാരവാഹികളുമായും കൂടിക്കാഴ്ച നടത്തി. തൂതപ്പുഴയിൽ മുങ്ങിമരിച്ച കൊപ്പം എസ് ഐ സുബീഷ് മോന് നാടിന്റെ യാത്രാമൊഴി. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ കൊപ്പം police സ്റ്റേഷനിൽ എത്തിച്ചു. തുടർന്ന് പൊതുദർശനത്തിന് വെച്ചു. കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ അന്ത്യാഞ്ജലി അർപ്പിച്ചു. മുതിർന്ന police ഉദ്യോഗസ്ഥർ, കൊപ്പം police സ്റ്റേഷനിലെ സഹപ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കൾ, വിവിധ സംഘടനാ പ്രവർത്തകർ, വ്യാപാരികൾ, നാട്ടുകാർ ഉൾപ്പെടെ ഒട്ടേറെ പേർ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ കൊപ്പം police സ്റ്റേഷനിൽ എത്തിയിരുന്നു. രണ്ടാഴ്ച മുമ്പാണ് സുബീഷ് മോൻ കൊപ്പം police സ്റ്റേഷനിൽ എസ് ഐ ആയി ചുമതലയേറ്റത്. തന്റെ സേവനകാലത്ത് നടന്ന ക്ഷേത്രോത്സവങ്ങളും ദേശോത്സവങ്ങളും ഉൾപ്പെടെ സമാധാനപരമായി നടത്താൻ ശ്രമിച്ചു ശ്രദ്ധ നേടിയിരുന്നു. നെല്ല് സംഭരണത്തിന് ഓരോ കൊയ്ത്തുകാലത്തും കർഷകർ രജിസ്റ്റർ ചെയ്യണമെന്ന വ്യവസ്ഥ ലഘൂകരിക്കാൻ കൃഷി വകുപ്പിന്റെ ഡേറ്റ സപ്ലൈകോയ്ക്ക് കൂടി ലഭ്യമാക്കുന്നത് പരിഗണനയിൽ. കൃഷി വകുപ്പിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾക്കും ഇൻഷുറൻസിനുമായി കർഷകർ കൃഷി വകുപ്പിൽ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. ഈ വിവരങ്ങൾ സപ്ലൈകോയ്ക്ക് കൂടി ലഭ്യമാക്കിയാൽ അതുപയോഗിച്ച് നെല്ല് സംഭരിക്കാനാകും. കൃഷിക്കാർ പ്രത്യേകം സപ്ലൈകോയിൽ രജിസ്റ്റർ ചെയ്യേണ്ടി വരില്ല. കാർഷിക ഇൻഷുറൻസിനും മറ്റും അപേക്ഷിക്കാത്ത കൃഷിക്കാർ മാത്രം രജിസ്റ്റർ ചെയ്താൽ മതിയാകും. സപ്ലൈകോയ്ക്കും കൃഷിവകുപ്പിനും നൽകിയ ശുപാർശയുടെ സാധ്യത പരിശോധിക്കുമെന്ന് മന്ത്രി ജി ആർ അനിൽ palakkad കർഷക മുഖാമുഖത്തിൽ സൂചിപ്പിച്ചിരുന്നു. ഇതോടെ നെല്ലെടുപ്പ് കൂടുതൽ സുഗമവും സുതാര്യവുമാക്കാൻ വെബ്സൈറ്റ് പരിശോധിക്കാനും സപ്ലൈകോ നടപടി തുടങ്ങി. പാടത്തുനിന്ന് നെല്ലെടുക്കുന്നത് മുതൽ മില്ലിലെത്തുന്നത്, പി ആർ എസ് അടിക്കുന്നതും വില വിവരണവും ഉൾപ്പെടെ ഓരോ ഘട്ടവും കൃഷിക്കാർ ഉൾപ്പെടെ ഏതു സമയത്തും പരിശോധിക്കാനാവുന്ന വിധത്തിൽ വെബ്സൈറ്റിൽ സൗകര്യം ഒരുക്കും. ജൂണിൽ ആരംഭിക്കുന്ന സീസണിൽ തന്നെ ഇത് നടപ്പാക്കാനാകുമോ എന്നും പരിശോധിക്കുന്നുണ്ട്. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ഇടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ആധാർ വിവരങ്ങൾ ഓൺലൈനായി സൗജന്യമായി അപ്ലോഡ് ചെയ്യാനുള്ള അവസാന ദിവസം വ്യാഴാഴ്ച. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് സൗജന്യ സേവനം മൂന്ന് മാസം കൂടി നീട്ടിയത്. ആധാർ സെന്ററിൽ പോയാൽ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതെങ്കിൽ അൻപത് രൂപ സർവീസ് ചാർജ് നൽകണം. മാർച്ച് പതിനാല് കഴിഞ്ഞാൽ വിവരങ്ങൾ പുതുക്കാൻ അധിക ഫീസ് നൽകേണ്ടി വരും. ഡിസംബർ പതിനഞ്ചിന് അവസാനിക്കേണ്ട സൗജന്യ സമയപരിധിയാണ് മൂന്ന് മാസം കൂടി നീട്ടിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പോളിംഗ് ഡ്യൂട്ടി നിശ്ചയിക്കാൻ ഓർഡർ സോഫ്റ്റ്വെയർ തയ്യാറായി. മുൻ വർഷങ്ങളിൽ ജീവനക്കാരുടെ വിവരശേഖരണവും പോളിംഗ് ഡ്യൂട്ടി ഓർഡർ ഉൾപ്പെടെ ഉത്തരവുകളുടെ കൈമാറലുകളും റവന്യൂ ഓഫീസ് തലത്തിലാണ് നടത്തിയിരുന്നതെങ്കിൽ ഇത്തവണ തദ്ദേശ തലത്തിലാവും ഏകോപനം. ജീവനക്കാരുടെ വിവരശേഖരണവും ചുമതലപ്പെടുത്തലും ഉൾപ്പെടെ ഓർഡർ പോർട്ടൽ വഴിയുള്ള പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിന് തദ്ദേശ സ്ഥാപനങ്ങളെ നിയോഗിക്കണമെന്നാവശ്യപ്പെട്ട് ചീഫ് ഇലക്ടറൽ ഓഫീസർ തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് കത്തയച്ചു. മുൻ വർഷങ്ങളിൽ ജീവനക്കാരുടെ ലിസ്റ്റ് സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് ശേഖരിക്കുന്നതും അവ ജില്ലാതലത്തിൽ ഡാറ്റ എൻട്രി ചെയ്യുന്നതും വോട്ടിംഗ് ചുമതല ഉത്തരവുകൾ നൽകുന്നതും വില്ലേജ് ഓഫീസ് തലത്തിലായിരുന്നു. അത് മാറി പ്രാദേശിക സർക്കാരുകൾ എന്ന തലത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ ഉത്തരവാദിത്തത്തിലാണ് ഇപ്പോൾ ലഭിച്ചത്. സ്ഥാപനത്തിൽ ജീവനക്കാരുടെ വിവരം നൽകുന്നത് മുതൽ പോസ്റ്റിംഗ് ഓർഡർ വരെ നിരീക്ഷണ ചുമതല തദ്ദേശ സെക്രട്ടറിക്കാകും. ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ പെൻഷൻ വെള്ളിയാഴ്ച മുതൽ വിതരണം. തിരുവനന്തപുരം ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസത്തെ തുക അനുവദിച്ച് ധനവകുപ്പ്. സാമൂഹിക സുരക്ഷ ക്ഷേമനിധി പെൻഷൻ കുടിശ്ശികയിലെ ഒരു മാസത്തെ ഗഡു ഈ മാസം പതിനഞ്ച് മുതൽ വിതരണം ചെയ്യുമെന്ന് വകുപ്പ് അറിയിച്ചു. ഇനി ആറ് മാസത്തെ കുടിശ്ശികയാണ് ശേഷിക്കുന്നത്. ഏപ്രിൽ മുതൽ വിതരണം കൃത്യമായി നടക്കുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കുന്നു. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴിയും നേരിട്ട് വീട്ടിലും പെൻഷൻ എത്തിക്കും. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല് കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Autorickshaw മോഷ്ടാവ് മുന്ന palakkad നോർത്ത് പോലീസിന്റെ പിടിയിൽ. palakkad മാർക്കറ്റ് റോഡിൽ ഗീതം ബേക്കറിക്ക് സമീപം വീടിന് സമീപം റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ കഴിഞ്ഞ ദിവസം പുലർച്ചെ ഓട്ടം പോകുന്നതിനായി നോക്കിയ സമയം ഓട്ടോറിക്ഷ കാണാതായതിനെ തുടർന്ന് നോർത്ത് പോലീസിൽ പരാതി നൽകി. police അന്വേഷണം നടത്തിയതിൽ സംഭവ സ്ഥലത്തിനടുത്ത് നിരവധി കേസിലെ പ്രതിയും സ്ഥലത്തെ പ്രശ്നക്കാരനുമായ മുത്താൻതറയിൽ ശിവജി റോഡിൽ താമസിക്കുന്ന ബൈജു കുട്ടപ്പൻ എന്ന മുന്നേ അന്വേഷണത്തിൽ ബോധ്യമായി. തുടർന്ന് ഇയാളെ കണ്ടെത്താൻ ശ്രമിച്ചെങ്കിലും ഇയാൾ സ്ഥലത്തില്ലെന്ന അറിവായതിനെ തുടർന്ന് ബൈജു എന്ന കുട്ടപ്പനെ കേന്ദ്രീകരിച്ച് police അന്വേഷണം നടത്തി. തുടർന്ന് വിശദമായ ചോദ്യം ചെയ്തതിൽ പ്രതിയായ ബൈജു കുറ്റം സമ്മതിച്ചു. മോഷ്ടിച്ച ഓട്ടോറിക്ഷ ഒലവക്കോട് ഭാഗത്ത് വിജനമായ സ്ഥലത്ത് ഉപേക്ഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഒലവക്കോട് നിന്നും ഓട്ടോറിക്ഷ കസ്റ്റഡിയിലും എടുത്തു. palakkad ജില്ലാ police മേധാവി ആർ ആനന്ദ് I P എസിന്റെയും Palakkad A S P Aswathy Jiji I P എസിന്റെയും നിർദ്ദേശപ്രകാരം Palakkad north police station inspector Vinod വലയാറ്റൂരിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ Aristotle Rajesh, R S Sujeesh, Nisar Ahmed, Sujeesh, Manikandadas, Raghu, Vinod എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ബൈജു കുട്ടപ്പൻ എന്ന മുന്നയ്ക്കെതിരെ വിവിധ police സ്റ്റേഷനുകളിൽ കൊലപാതക ശ്രമം, കവർച്ച, മോഷണം, അടിപിടി തുടങ്ങിയ നിരവധി കേസുകളുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ വിജ്ഞാപനം ചെയ്തതിൽ പ്രതിഷേധിച്ച് palakkad നഗരത്തിൽ ഡിവൈഎഫ്ഐ എസ് എഫ് ഐ പ്രവർത്തകർ പന്തം കൊളുത്തി പ്രകടനം നടത്തി. ചൂടിൽ വെന്തുരുകി kerala. palakkad അടക്കം പത്ത് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. സൈബർ തട്ടിപ്പിലൂടെ പത്ത് ലക്ഷം തട്ടിയ കേസിൽ യുവാവ് അറസ്റ്റിൽ. ഫയർഫോഴ്സിൽ ഇനി മുതൽ കുപ്പിവലകൾ കിലുങ്ങും. വനിതാ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാർ ഉടൻ നിയമിതരാവും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.